ഹലോ ഗായ്സ്, എട്ടും എട്ടും പതിനാറിന്റെ പണി വാങ്ങിക്കാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാ അതാണിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. കോളേജിൽ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി ബസ് നോക്കിയപ്പോഴാണ് അറിയ ഞാൻ ആ നഗ്ന സത്യം മനസ്സിലാക്കുന്നത്. ഒന്നരയ്ക്കേ ഉള്ളൂ ഗൈസ് ബസ്. പന്ത്രണ്ടരയ്ക്ക് ഞാൻ ബസ് സ്റ്റോപ്പ് വന്ന് ഇപ്പോൾ തുടങ്ങിയതാണ്. ബസ് ഇപ്പം വരും ഇപ്പം വരും എന്നുള്ള ശുഭാപ്തി വിശ്വാസം കാരണം ഞാൻ ഫുഡ് പോലും കുടിക്കാണ്ട്, സോറി ഫുഡ് പോലും കഴിക്കാണ്ട് ഞാൻ ബസ് വെയിറ്റ് ചെയ്തു. Then bus വന്ന് അതിൽ കയറി ചെയ്തത് ഞാൻ ഫുൾ ടയേർഡായി, ഫുൾ ഡിപ്രസ്ഡ് ആയിപ്പോയി എൻ്റെ ഫേസ് കണ്ടു. കാരണം ഫുൾ ടാൻ അടിച്ചു. കാരണം ഞാൻ സൺസ്ക്രീൻ ഇടാണ്ടാണ് പോയത്. പെട്ടെന്നുള്ള ഒരു യാത്ര ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും തല തിരിഞ്ഞാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു വിഷമമാണ് നിങ്ങൾ എൻ്റെ ഫേസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ എന്നെ സ്വയം കുറ്റപ്പെടുത്തി ഞാൻ അങ്ങനെ വീട്ടിൽ എത്തിച്ചേർന്നു. ഞാൻ വീട്ടിലേക്ക് നടന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാട്ടോ എൻ്റെ, ഇതാണ് എൻ്റെ ദാസാച്ചൻ. ഇതാ പോണു മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട്. അങ്ങനെ ഞാൻ ഫൈനലി വീട്ടിലെത്തി. ഞാൻ കുളിച്ച് എൻ്റെ ഫേസൊക്കെ ഒന്ന് കഴുകി. അത്യാവശ്യം ടാൻ പോയെന്ന് ചോദിച്ചാൽ പോയിട്ടില്ല. ഞാൻ ആ വിഷമത്തിൽ വിദൂരതയിലേക്ക് നോക്കിയിരിക്കുകയാണ്. എനിക്കറിയത്തില്ല എനിക്ക് എന്താ പറ്റിയെന്ന്. എൻ്റെ ഫേസ് ടാൻ അടിച്ചപ്പോൾ ഞാൻ ഫുൾ ഡിപ്രസ്ഡ് ആയിപ്പോയി. എന്നിട്ട് ഞാൻ ക്യാം ഓണാക്കി നോക്കുകയാണ്, ഇങ്ങനെ എങ്ങാനും എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ.